അല്ലടോ, ഇപ്പം റെഡിയല്ലേ?
ആ, ഞങ്ങൾ റെഡിയാണ്.
ഹിറ്റ് ബാൻഡ് അടിയൊക്കെ അങ്ങട് കേട്ടിട്ട് കേട്ട് കലങ്ങും.
ആ, എന്നാ സ്വപ്നത്തിലായിരിക്കും അല്ലേ?
Prasidh Krishna, സിറാജ്, ഒരു കഥ കഥ.
എന്തേ? ആ, നിങ്ങൾ ഹിറ്റ്മാൻ്റെ അടി സ്വപ്നത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെന്താണ്?
എന്തേ? മൂപ്പര് ഡെക്കില് ഞങ്ങളെ ബൗളേഴ്സ് ആ
ഡക്ക് എന്നുള്ള പേരൊക്കെ പോയി. ഇവിടെ ഇപ്പോൾ ഡക്ക് ഏറ്റവും കൂടുതലായ റെക്കോർഡൊന്നും മൂപ്പര പേരിലല്ല.
അത് ഞങ്ങൾ വിട്ടുകൊടുക്കൂല എന്ന് പറഞ്ഞാണ്ട് മൂപ്പര് ഇന്ന് ഔട്ടായി തരും, ഇന്ന് ഔട്ടായി തരും.
അതൊക്കെ മാക്സ്വെല്ല് കൊണ്ടുപോയി. അതൊക്കെ നിങ്ങൾക്ക് തോന്നലാ.
ഡെക്ക് ഒരു വേറൊരു പേരൊക്കെ ഉണ്ട്, ഞാൻ പറയണില്ല. ഏതായാലും ആ പേരുമലൊക്കെ മൂപ്പര് വിട്ടുകൊടുക്കൂല.
ഫസ്റ്റ് കളി അതിലൊന്നും ഒരു കാര്യമില്ല. ആകെ കുറെ അസൂയാലുക്കൾ മൂപ്പര് അടി കണ്ടിട്ട് വലഞ്ഞ അസൂയാലുക്കളില്ലേ, അവര് പറഞ്ഞു വരുത്തതാ.
ആ, അതൊന്നുമില്ല. ആ, നമുക്ക് നോക്ക, നമ്മൾ നോക്ക, നമ്മൾ ബൗളേഴ്സ് ആരൊക്കെ?
ഞാനേ ഒരു കാര്യം പറഞ്ഞു.
Rabada ഉണ്ട്, ആ എന്താ Prasidh Krishna ഉണ്ട്, സിറാജ് ഉണ്ട്, പിന്നെ ഇവരെങ്കാട്ടിയൊക്കെ വലിയൊരാളുണ്ട്.
അതാ ഞങ്ങളെ സന്തോഷം. അതെ അതെ, ഇതൊക്കെ കൂടി നിങ്ങൾ എന്തിന് ഇറക്കണാണ്? ബൗണ്ടറി ലൈനിൽ ബോൾ ഇങ്ങനെ പെറുക്കി കൊണ്ടുവരാനേ. കാരണം സിറാജ്, Prasidh Krishna ആർക്കെതിരെ വരുന്നത്?
എന്തേ? എന്തേ? ആ, ഹിറ്റ്മാന്.
ഹിറ്റ്മാനെതിരെ. ബാധ എടുക്കണ അറിയാം ഒക്കെ കൂടി. ആ
ആ, ഞങ്ങൾക്ക് Rashid Khan ഉണ്ട്. Rashid ഖാനൊക്കെ ഓപ്പണിങ് ഇറക്കിയാലുണ്ടല്ലോ, ബോളിങ് ചെയ്യിപ്പിച്ചാലുണ്ടല്ലോ.
ആ ആ ആ എന്നാ പന്ത് അവിടെ നിന്ന് എടുത്തോണ്ടര അങ്ങനെ.
എന്തേ? ആ, നമ്മൾ നിങ്ങള് ഹിറ്റ്മാനൊക്കെ ഡെക്കായിരിക്കും മൂപ്പര്.
ഹിറ്റ്മാനൊക്കെ റാഷിദ് ഖാനെ കഴിഞ്ഞ കളിയിൽ ആ പഞ്ചാബുകാർ എടുത്തിട്ട് അലക്കണ നമ്മൾ കണ്ടതാണ്.
അത് നോക്കണ്ട, പഞ്ചാബ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടീമാണ്, അത് നോക്കണ്ട.
ആ പഴയ Rashid Khan ഒന്നും ഇപ്പൊ ഇല്ല.
അത് നിങ്ങൾ മുംബൈ പോലെയല്ല.
പഞ്ചാബ് നല്ല പഞ്ചാബ് നിങ്ങളെ തോറ്റിക്കുന്നത്.
ആ,
എന്നിട്ട് ഇങ്ങനെ പറയണം അവർ വലിയ ടീമായിരുന്നു, ഞങ്ങൾ വലിയ ടീം, അവർ വലിയ ടീമിനോട് ഞങ്ങൾ തോറ്റേത്.
എന്താ ആ വലിയ ടീമല്ലേ, വലിയ ടീമല്ലേ, എന്തൊരു അടിക്കാരാ അവിടെ ഉള്ളത്.
ഇവിടെ മുംബൈ കഴിഞ്ഞാലേ ഉള്ളൂ വേറെ ഏത് ടീമും.
ആ, അത് പേരിൽ മാത്രം.
കാരണം 5 കപ്പ്, 5 കപ്പ്, ഔ 5 കപ്പ്.
ആ കപ്പിന്റെ എണ്ണം പറഞ്ഞങ്ങ് നിന്നോടി. ആ എണ്ണം പറഞ്ഞങ്ങ് നിൽക്കാനേ ഉള്ളൂ ഇപ്പോ.
ഞങ്ങൾ ഫസ്റ്റ് കളി തോറ്റങ്ങൾ നോക്കണ്ട, ഞങ്ങൾ ഫസ്റ്റ് കളി തോറ്റങ്ങൾ നോക്കണ്ട, അത് ഞങ്ങളൊരു മാമൂലാണ്.
കഴിഞ്ഞ സീസണിലൊക്കെ എന്തുണ്ടായി? ആ ആ മറ്റേ അതായിരിക്കും. ആ ആ
ആദ്യത്തെ കളി തോൽക്കുക, അത് ഞങ്ങൾ അങ്ങനെയാണ് ഞങ്ങൾ തുടങ്ങുക.
ആ ആ തോറ്റ് കണ്ട് തുടങ്ങുള്ളൂ.
ഏത് ആദ്യത്തെ കളി തോറ്റുകാണ്ട് തുടങ്ങും, അത് ദൈവത്തിൻ്റെ പോരാളികൾ തോറ്റേ തുടങ്ങുള്ളൂ.
ആ ആ അങ്ങനെയാണ്. ആ ആ ആ ആ ഞങ്ങൾ പ്രിൻസൊക്കെ എന്താണ് പ്രിൻസ്?
പിന്നെ അങ്ങോട്ടൊരു പോക്കാണ്, പിന്നെ കപ്പെടുത്തിട്ടേ പോരുള്ളൂ. നിങ്ങളെ പ്രിൻസ് ഒന്നും ഒന്നുമല്ല.
ആ പ്രിൻസിന്റെ ബാറ്റിങ്,
കാരണം എന്താ അറിയോ, കഴിഞ്ഞ കൊല്ലത്തെ പ്രിൻസിൻ്റെ ക്യാപ്റ്റൻസിക്ക് നമ്മൾ കണ്ടു. ഞങ്ങളെ ചെക്കൻ അത് ഞാൻ വേറെ പറഞ്ഞുതരാം.
അത് ക്യാപ്റ്റൻസിയെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങളെ കോച്ചുണ്ടല്ലോ, നെറിയുണ്ട്. അതെ. ആ
ഞങ്ങളെ ചെക്കൻ അവിടെ ക്യാപ്റ്റനായപ്പോൾ നിങ്ങൾ കപ്പെടുത്തു. ഓൻ ഞങ്ങൾ ഇങ്ങോട്ട് കൊടുത്തു, നിങ്ങളത് കഴിഞ്ഞു. പിന്നെ നിങ്ങളെ കോച്ച് നേറേണ്ട കാര്യം, ബൗണ്ടറിയിൽ ഇങ്ങനെ വണ്ടി എടുക്കുന്ന ഒരു കോച്ച് അങ്ങനെ പറയും.
ആ അതിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണേ, പറഞ്ഞു കൊടുക്കണേ.
അതെ, മര്യാദ കളിച്ചുകൊണ്ടിരിക്കുന്ന ചെക്കന്മാരെ പോയി ഓരോന്ന് പറഞ്ഞ് പാനിക്കാക്കും, പിന്നെ കൊളാക്കും.
ആ, അതൊന്നുമില്ല.
ഇത് മാത്രമാണ് മൂപ്പർ ചെയ്യണത്.
മൂപ്പര് തന്ത്രങ്ങൾ ഇങ്ങനെ പുറത്തു നിന്ന് വീക്ഷിക്കുന്ന ആൾക്കാർ എന്തൊക്കെ ചെയ്യണമെന്ന് മനസ്സിലാവും.
ഒരു തന്ത്രമില്ല. ഞങ്ങളെ ചെക്കവിടെ ഉണ്ടായിരുന്നപ്പോൾ കപ്പുണ്ടായി, അല്ലാതെ ഒന്നുമില്ല.
നിങ്ങൾ ചെക്കപ്പ് എന്താ Hardik Pandya അല്ലേ?
ചെക്കെന്താ തിരിച്ചു വന്നല്ലോ.
ആ, വന്നത് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒരു എഫക്റ്റും ഉണ്ടാവില്ല.
കഴിഞ്ഞ കളി കളിച്ചിട്ടില്ല, അത് കാണാ.
ആ ആ ആ ഓൾറൗണ്ടർ എന്താ അതൊക്കെ ബാറ്റിങ് എന്താണ്, വെറുതെ കറാട്ട കളിക്കും, വേറെ ഒന്നുമില്ല.
അങ്ങനത്തെ ഒരു ഓൾറൗണ്ടർ ഒന്നും ഇവിടെ വേറെ ആർക്കില്ല. അത് എന്താ മൂപ്പരെ കളി. ബാറ്റിംഗ് ആണെങ്കിൽ ബാറ്റിംഗ്, ബോളിംഗ് ആണെങ്കിൽ ബോളിങ്. Pandya കഴിഞ്ഞിട്ടുള്ളൂ ഇവിടെ ആരും. മതി, സിക്സറല്ലേ എടുത്തോണ്ടിരുന്നേ, അടിക്കുക സിക്സ് എടുത്തോണ്ടിരാ, അതിന് നിങ്ങൾക്ക് നേരം ഉണ്ടാവുള്ളൂ.
ആ ആ വെറുതെ അതൊക്കെ തകർക്കാനുള്ള ബൗളേഴ്സ് ഞങ്ങൾക്കില്ലേ?
ആര്?
റബാദന, എന്ത് Prasidh Krishna ഉണ്ട്.
അതാ,
Prasidh Krishna ന്റെ ബൗൺസൊക്കെ എന്ത് ബൗൺസാണ്.
അതെ അതെ അതെ, ആണ് ബൗൺസ് അതിനേക്കാളും സ്പീഡിൽ കൊണ്ടുവരുന്നുണ്ടാവും.
ആ ആ
അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഈ പ്രസിഡന്റ് സിറാജിനൊക്കെ വെച്ചിട്ടാണ് ഈ വെല്ലുവിളിച്ചാൻ വരുന്നത്.
പിന്നെന്താ, അതൊന്നുമില്ല.
തീരുമാനം ഔട്ടോ മക്കളെ, ഉള്ള കാര്യം പറഞ്ഞതാ, ആദ്യം തന്നെ പറഞ്ഞതാ.
ഞങ്ങള് പിന്നെ ബാറ്റിങ്ങിലായിരിക്കല്ലേ Sai Sudharsan ഉണ്ട്. അതെ.
Sai Sudharsan കഴിഞ്ഞ കളിയിൽ കുറച്ച് അടിച്ചിക്കണം, അല്ലെങ്കിൽ അവർ റണ്ണൊക്കെ എടുക്കും, പക്ഷെ ടെസ്റ്റിന്റെ രൂപത്തിലാവുന്നുള്ളൂ.
ആ, അതൊന്നുമില്ല.
കഴിഞ്ഞ കളിയിൽ കുറച്ച് സ്പീഡിൽ അടിച്ചിക്കണേ.
കഴിഞ്ഞ കളിയിൽ എന്തൊരു അടിയനെ, എന്തൊരു ബോളിങ്ങാണ് ഉണ്ടായത്.
ആ റൺ എടുക്കൂലെന്ന് നമ്മൾ പറയില്ല, ഓടെ നിന്നോട്ടെ. കഴിഞ്ഞ കളി അടിച്ചത് എന്തോ എക്സെപ്ഷണൽ.
ആ
പിന്നെ ഇപ്പോൾ ബട്ട്ലറൊക്കെ എപ്പോഴെങ്കിലും കത്തണ നയിക്കണേ.
ആ ബട്ട്ലർ
കഴിഞ്ഞ കളിയിലല്ലേ. ഇപ്പൊ സമീപകാലത്തെ മൂപ്പരെ ഫോമൊക്കെ എല്ലാവർക്കും അറിയാം, ഭയങ്കര ഇൻകൺസിസ്റ്റന്റ് ആണ്.
ആ മൂപ്പർ രാജസ്ഥാനിൽ ഇങ്ങോട്ട് വന്നതിന് ശേഷം രാജസ്ഥാനിലും അതുപോലെ തന്നെ, ഇപ്പോഴും അതുപോലെ തന്നെ ഭയങ്കര.
രാജസ്ഥാനിലൊക്കെ കഴിഞ്ഞാൽ മോശമായിരുന്നു. ഒരു സെഞ്ചുറി അടിക്കുന്നു, ആ 200 262
അതൊന്നുമില്ല, അങ്ങനെ തന്നെയല്ലേ, ആവശ്യമുള്ള സമയത്ത് മൂപ്പരടി. കഴിഞ്ഞ കളിയിലൊക്കെ എന്ത് ശ്രമിച്ചില്ലേ കഴിഞ്ഞ കളിയിൽ?
ആ 262 ചേസ് ചെയ്തപ്പോൾ അടിച്ചാണ്, പിന്നെ ഒന്നും ഉണ്ടായിരുന്നില്ല. എത്ത് ശ്രമിക്കണം, നിങ്ങൾ തോറ്റിയില്ല എന്നിട്ട്.
അത് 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 തോല്, അത് PBKSനെതിരെയാണ്. അത് ഞങ്ങൾ അടുത്ത എന്ത് അതൊന്നല്ല, അവര് അടിപൊളി ടീമാണ്.
അതാണല്ലോ മോശം, ഒരു കപ്പില്ലാത്ത ടീം. ഞങ്ങൾ തോറ്റത് CSK ആയിട്ടാണ്. CSK ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ തോളോട് തോൾ, ഒപ്പത്തിനൊപ്പം, 5 കപ്പ് 5 കപ്പ് അങ്ങനെയൊക്കെയാണോരാ.
എന്ത്
നിങ്ങൾ ഒരു കപ്പില്ലാത്ത ടീമിനോട് പോയി തോറ്റുകാണ്ട്, ആ നിങ്ങൾ ഒരു കപ്പില്ലാത്ത ടീമിനോട് അത് നോക്കണ്ട.
CSKനോടല്ലേ തോറ്റത്? എന്തേ നിങ്ങളെ ബാറ്റിംഗ് ഒക്കെ കഴിഞ്ഞ കളിയിൽ?
ഞങ്ങളെ വിഘ്നേഷ് പുത്തൂരുണ്ട്.
എന്ത് പുത്തൂരിനൊക്കെ പുത്തൂര് നമ്മൾ ഈ കളിയിൽ നോക്കാം പുത്തൂരിനെ.
നിങ്ങളെ കാര്യം ഇപ്പം ഇന്ന് തീരുമാനമാവും. ഒരു പൊടുത്തുണ്ടാവില്ല, ഒരു നോക്കലുമില്ല. കഴിഞ്ഞ കളിയിൽ ചെക്കൻ 3 വിക്കറ്റുകൾ എടുത്തിട്ടുള്ളത്.
എന്തേ അതൊക്കെ ഞങ്ങൾ പഠിച്ച് വന്നതാണ്, അതൊക്കെ ഞങ്ങൾ പഠിച്ച് വന്നതാണ്.
ഈ കളിയിലും ചെക്കൻ ഞങ്ങളെ വജ്രായുധായിട്ട് വരും. ആ നിങ്ങളെ റാഷിദൊന്നും ഒന്നുമല്ല നിന്ന് ബൗളിംഗ് കൊണ്ടാണ് കാണിച്ചു തരും.
നിങ്ങൾ ഓ റാഷിദ് ഖാനും പുത്തൂരും ഉഷാറായി.
റാഷിദൊക്കെ വേണമെങ്കിൽ പഠിച്ചോട്ടെ, വന്നാണ്ട് വേണേ വന്ന് പഠിച്ചോട്ടെ മൂപ്പരത് എങ്ങനെയാ ബോൾ എറിയാന്നുള്ളത്.
ആ റാഷിദ് ഖാനൊക്കെ എന്ത് എന്ത് ഗൂഗിളിയൊക്കെ കണ്ടുക്കണ.
ആ നോയിക്കോളി നിങ്ങൾ. ആ ഗൂഗിളിൽ കണ്ടിട്ട് വന്നാൽ മതി. ഗൂഗിളിൽ കണ്ടോ അപ്പുറത്ത് കിടക്കണേ.
മൂപ്പരുടെ ഗൂഗിളിയൊക്കെ അതിനടുത്തേക്ക് എത്തുമോ പുത്തൂരിൻ്റെ?
ആകെ പണ്ട് ആകെ കഴിഞ്ഞിക്കണേ.
പുത്തൂരിനെ നമുക്ക് നോക്കാം. പുത്തൂരിനെ കഴിഞ്ഞ കളിയിൽ ആരും അത്ര പഠിച്ചിട്ടൊന്നുമില്ല.
ആ
ഈ കളിയിൽ ഞങ്ങൾ ഫുൾ സ്നേഹ ഫുൾ പഠിച്ച് പറഞ്ഞു കൊടുത്ത് എന്തേ അതൊക്കെ പറഞ്ഞു കൊടുത്ത് മൂപ്പരെ അടിക്കാനുള്ള മാർഗങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ടോ?
നെഹ്റന്റെ പഠിപ്പിച്ചതല്ലേ, അതോടെ തീരുമാനമായി. ഒരു മാർഗവും ഇല്ല. ഞങ്ങളെ ചങ്ങായിമാരുണ്ടല്ലോ, അതായത് ഇപ്പോൾ റിക്കിൾട്ടനും ഞങ്ങളെ ഹിറ്റ്മാനും കൂടി ഒരു തുടക്കാണ്ടിടും.
ആര്? ആ ആ ആ ആ കഴിഞ്ഞ കളി കണ്ട് തുടക്കം.
സൂര്യ മോശമാണ് മോശമാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ കളി ഞാൻ പറഞ്ഞില്ലേ, അത് ഫസ്റ്റ് കളി ഞങ്ങൾ അങ്ങനെ ഇടും.
ആ ആ ആ ആ ആ പിന്നെ ഇപ്പം എന്താ ഉണ്ടായി?
ഫസ്റ്റ് കളി ഞങ്ങൾ തോൽക്കാൻ കളിച്ചതാണ്, അതൊരു മാമൂലാന്ന് പറഞ്ഞില്ലേ. പിന്നെ അതിന് പിന്നെ ഞങ്ങളെ പിന്നാലെ സൂര്യ കഴിഞ്ഞ കളി മോശമാക്കിയിട്ടൊന്നുമില്ല.
ആ ആ ആ മോശമാക്കിയില്ല.
ആ ആ മതി മതി, ആ പിച്ചിൽ അങ്ങനെ പറ്റുള്ളൂ.
റണ്ണേ ബോളിന് ഇവരെ എത്ര അടിച്ചിട്ടുള്ളൂ. ആ ആ ഔ
ആ പിന്നെ ഇപ്പോൾ എന്നിട്ട് പിന്നെ ഞങ്ങളെ മറ്റേ Tilak Varma, നിങ്ങൾ തൊടൂല പ്രാവശ്യം, നിങ്ങളെ കാര്യം കട്ട പോയി അടിച്ച് പരത്തലേക്കാരം.
പിന്നെ Tilak Varma, Tilak Varma ലാസ്റ്റ് കുറച്ച് അടിച്ചു എന്നല്ലാതെ വേറൊന്നുമില്ല.
ഓ ആ നിങ്ങളെ കൊണ്ട് തൊടാൻ കഴിയൂല. ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടെ, ഹിറ്റ്മാനും കുട്ടികളും ആരാന്നുള്ളത് പാണ്ഡ്യക്കാരൻ ക്യാപ്റ്റൻ, പക്ഷെ ഞങ്ങൾക്ക് ഹിറ്റ്മാൻ തന്നെ വലുത്.
ഞങ്ങൾ ഞങ്ങളിപ്പോൾ അങ്ങനെ തന്നെയാണ്, കച്ചറപ്പളുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചെറിയ നമുക്ക് ഉണ്ട്.
ഒരു കച്ചറില്ലട്ടാ, അത് വേറെ കാര്യം. ഒരു കച്ചറി ഇവിടെ ഇല്ല.
ആ ആ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ട്.
ഞങ്ങൾ വൺ ഫാമിലിയാണ്, വൺ ഫാമിലി.
വൺ ഫാമിലി.
ഒരു കച്ചറിയില്ല.
അതുണ്ടാവും.
ഹിറ്റ്മാനും കുട്ടികളും തന്നെ ഇപ്പൊ Pandya തന്നെ പറയാം, അതിൻ്റെ കൂടെ കുറെ ക്യാപ്റ്റന്മാരുണ്ട് മൂപ്പര് പറഞ്ഞു കേട്ടില്ലേ?
Pandya വന്ന് ആ ആ Pandya വന്നാ മനസ്സിലാവും എന്താ ഒരുമ എന്താന്നല്ലേ.
ആ ഇന്ന് കാണാ ഹിറ്റ്മാനും കുട്ടികളും പാണ്ഡ്യനെ ഞങ്ങൾ പടനായകനായി മുന്നിൽ നിർത്തുന്നുള്ളൂ.
ആ ആ
രാജാവ് ബാക്കിൽ ഹിറ്റ്മാൻ തന്നെയാണ്.
ആ ആ.
ഇന്ന് ഗുജറാത്ത് ഞങ്ങൾ കീഴടക്കും.